ഷബാന മഹമ്മൂദ് ശക്തമായി തന്നെ താക്കീത് നൽകി പറയുക, നിങ്ങളുടെ ക്രിമിനലുകളെയും അതേപോലെ തന്നെ നിങ്ങളുടെ പൗരന്മാരെ നിങ്ങൾ തിരിച്ചെടുക്കുക, അല്ലാത്ത പക്ഷം ഞങ്ങളുടെ രാജ്യത്തിലോട്ട് വരാനുള്ള പ്രിവിലേജ് നിങ്ങൾക്ക് നഷ്ടമാകും എന്നാണ്. മൂന്ന് രാജ്യങ്ങൾ വരും മാസങ്ങളിൽ യു കെയുമായിട്ട് സഹകരണത്തിൽ എത്തിയില്ലെങ്കിൽ പിന്നീടുള്ള കാലം അവർ അവർക്ക് ഒരു രീതിയിലും യു കെ വരാൻ പറ്റാത്ത രീതിയിലുള്ള വിസ നിയമങ്ങൾ ശക്തമാകും എന്ന് ഷബാന മഹമ്മൂദ് പറയുന്നു. താൽക്കാലികമായിട്ടെങ്കിലും വിസിറ്റ് വിസ റദ്ദാക്കുമെന്നും അതിനുശേഷവും സഹകരണം നിസ്സഹകരണം തുടരുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഉടനെ ഉണ്ടാകുമെന്നും ഷബാന മഹമ്മൂദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു വിസ വിലക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു അപ്ഡേറ്റ് തന്നെ കേട്ടോ. ഇതിന് പുറമെ മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി ഷബാന മഹമ്മൂദ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. അതേപോലെ തന്നെ അഭയാർത്ഥി പദവി ലഭിച്ച ആൾക്കാരിൽ നിന്ന് അവരുടെ ചെലവ്, അതിനുവേണ്ടിയുള്ള ചെലവ് തിരിച്ചു പിടിക്കുന്ന നടപടിക്രമമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അതായത് റെഫ്യൂജി പദവി ലഭിക്കുന്നതിന് വേണ്ടി പ്രോസസ്സിംഗ് ചാർജൊക്കെ ആയിട്ട് കുറച്ച് ഫീസ്, കുറച്ച് ചാർജ് ഗവൺമെന്റ് ഈടാക്കുന്നുണ്ട് ഇവരുടെ ഭക്ഷണത്തിനും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടി. അപ്പോൾ ഇതൊക്കെ തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ഇതേപോലെ വിസ വിലക്ക് പ്രഖ്യാപനങ്ങളിലൂടെയും യു കെയിൽ ഒരുപാട് മാറ്റം വരാൻ വേണ്ടി പോവുക കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യു കെയിൽ അനധികൃതമായ കുടിയേറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുടിയേറ്റത്തിനെതിരെയുള്ള ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ ഒരു നാല് വർഷത്തിനിടയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും ശക്തമായുള്ള തീരുമാനമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറി പ്രഖ്യാപിച്ചതെന്ന് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും.